ഇന്ന് നമുക്ക് ഒരു മത്തങ്ങ എൽസേരി, ഇവിടുന്ന് ഒരു മത്തങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് എൽസേരി ഉണ്ടാക്കുകയെന്ന് കാണിക്കാം. ആദ്യം ഞാനിവിടെ പയർ മാത്രം വേവിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി മത്തങ്ങ നന്നാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ മുഴുവുണ്ട്, പകുതി അരപ്പിനും പകുതി താളിച്ച് വറുത്തിടാനും. പിന്നെ മുളക് പൊടി, കടുക്, ഇതൊക്കെ എത്ര എത്ര സാധനങ്ങൾ മതി. ഇത് താളിക്കാൻ മുളക് വത്തൽ, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മതി. ആദ്യം വെന്ത പയറിലേക്ക് നമ്മുടെ ഈ മത്തങ്ങ ക്ലീൻ ചെയ്ത് വെച്ച മത്തങ്ങ ഇടും. ഈ മത്തങ്ങയിലേക്ക് ആകെ വെറും മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം മതി. ഇതിലുണ്ട് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വലിയ അടിയൊന്നും അടിക്കണ്ട, ഇത് വേഗം വേവണ സാധനമാണ്. വെറുതെ ഒന്ന് മൂടി വെച്ചാൽ മതി. വെറുതെ ഒന്ന് മൂടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കുക. ഈ അരപ്പ് തയ്യാറാക്കിയിട്ട് ഇത് വേവുമ്പോൾ, വേവാനൊന്നുമില്ല, ഒരു മിനിറ്റിന് വേവും, പയർ വെന്തതാണ്. ഈ അരപ്പ് തയ്യാറാക്കി അരച്ചിട്ട് ഞാനിപ്പോൾ വരാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അരപ്പിടാം. കുറച്ച് അരച്ച് തുടങ്ങാം. ഉപ്പിത്തിരി കുറവുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. ഇനി ഇത് ഇവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ വറവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് ഇത് ചട്ടി ചൂടായിട്ട് വേണം എണ്ണ ഒഴിക്കണമെങ്കിൽ. അപ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടുമ്പോൾ നമുക്ക് കറിവേപ്പില ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, ഇങ്ങോട്ട് വായി, ഇത് പിടിക്കുക. അകലൊന്നും കിട്ടില്ല. ഇതൊന്ന് മൊരിയുമ്പോൾ തേങ്ങ ഇട്ട് വറുക്കുക. ഈ എണ്ണയിൽ താളിക്കണത് നല്ല ഗോൾഡ് കളറാവണ വരെ താളിക്കുക. അപ്പോഴേക്ക് അത് നല്ല വെന്ത് കിട്ടും. എന്നെയും കാണിക്കും. ഇപ്പോൾ തേങ്ങ നല്ല മൊരിഞ്ഞു വരാൻ തുടങ്ങി. ഇന്നത്തെ അടുപ്പ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് താളിപ്പ് കൊടുക്കാം. ഇത് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ എൽസേരി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞാൽ അത് നല്ല ഇതാവും. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും നോക്കിയിട്ട് പോകുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, മറക്കുക തോന്നുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.